നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പട്ടിണിയും പോഷകാഹാരക്കുറവും: ഗസയിൽ വീണ്ടും കുട്ടികൾ മരിക്കുന്നു. 70 കുട്ടികൾക്ക് ജീവൻ നഷ്ടമായി. ആരോഗ്യവകുപ്പിന്റെ അതിഗൗരവ മുന്നറിയിപ്പ്. ഗസ: കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം കുറഞ്ഞത് 70 കുട്ടികൾ മരിച്ചു എന്ന് ഗസയിലെ ആരോഗ്യ മന്ത്രാലയം ഞായറാഴ്ച പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ ഭക്ഷണവും ശുദ്ധജലവുമില്ലാതെ കിടക്കുകയാണ്. പലരും ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും വളരെ മോശമായ ആരോഗ്യസ്ഥിതിയിലായിരിക്കും. ആശുപത്രികളിൽ മരുന്നും ജീവനക്കാരും ഒട്ടും മതിയാകുന്നില്ല. പല കുട്ടികൾക്ക് ശരീരഭാരം കുറഞ്ഞിരിക്കുന്നു. ശരീരത്തിൽ ക്ഷയലക്ഷണങ്ങളുണ്ട്. അവശതയിലായിരിക്കുന്നു. ഓരോ ദിവസവും അവിടെയുള്ള അവസ്ഥ മനുഷ്യത്വം ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് മുന്നേറുന്നത്. പലസ്തീൻ എൻജിഒ നെറ്റ്വർക്കിന്റെ അഭിപ്രായത്തിൽ ഇസ്രായേൽ ശക്തിപ്രയോഗം ചെയ്ത് ഗസയുടെ മേൽ ഏർപ്പെട്ടിരിക്കുന്ന ഉപരോധമാണ് ഈ ദുരവസ്ഥയ്ക്ക് പ്രധാന കാരണം. അവരിത് സിസ്റ്റമാറ്റിക് സ്റ്റാർവേഷൻ പോളിസി എന്ന് പരാമർശിച്ചു. ചെറിയ കുട്ടികൾ ഒന്നും കഴിക്കാതെ ബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. മാതാപിതാക്കൾക്ക് ഭക്ഷണം എവിടെ നിന്ന് എത്തിക്കണമെന്നറിയാതെ നട്ടം തിരിയുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.